Hello friends, I am Dr Sithara. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ weight loss journey യെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇതിനു മുമ്പ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് വന്ന മാറ്റം. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 85 kg ആണ്. അപ്പോൾ എൻ്റെ ഡെലിവറിക്ക് ശേഷം എൻ്റെ വെയിറ്റ് കൂടി. അപ്പോൾ അത് 85-ലേക്ക് എത്തി. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ അത് കുറച്ച് കുറച്ച് 80 ആക്കി. അങ്ങനെ കുറച്ച് കുറച്ച് ഇപ്പോൾ ഞാനത് 67 kg എന്ന നമ്പറിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്ത കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ടാവും. എത്ര ശ്രമിച്ചിട്ടും വെയിറ്റ് കുറയുന്നില്ല, അങ്ങനെ വിഷമിക്കുന്ന സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ചധികം ഷോർട്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇത് ഷോർട്സിൽ പറഞ്ഞാൽ ക്ലിയർ ആവില്ല. അപ്പോൾ കുറച്ചൊക്കെ സമയം എടുക്കുന്ന ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ weight loss journey കുറച്ചായി തുടങ്ങിയിട്ട്, പക്ഷേ ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ല. ശരിക്കും അതൊരു സ്റ്റോറിയായിട്ട് പറയാം. അതായത് കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഒക്ടോബറൊക്കെ ആയപ്പോഴേക്കും എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 85 kg ആണ് കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലുണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്നുണ്ട്, പക്ഷെ എനിക്ക് വയ്യ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുറച്ചൊക്കെ ഞാൻ വെയിറ്റ് കുറയ്ക്കും, എന്നാൽ 85-ൻ്റെ അപ്പുറത്ത് കടക്കാൻ സമ്മതിക്കുന്നില്ല. 83, 84, 85 അങ്ങനെ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നോമ്പൊക്കെ ആയി, അതായത് മാർച്ച് മാസമൊക്കെ ആയി. എനിക്ക് തോന്നി കുറച്ചൊക്കെ വെയിറ്റ് കുറയ്ക്കണമല്ലോ. അങ്ങനെ ഞാനത് 70-ക്കൊക്കെ കൊണ്ടുവന്നു. 70 എന്നൊരു 78 ആ റേഞ്ചിലൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്നാലും അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, ആ റേഞ്ചിലോട്ട് കൊണ്ടുവന്നു. പിന്നെയും അങ്ങനെ പോയി. പിന്നെ അത് വെക്കേഷൻ ടൈമൊക്കെ ആയപ്പോൾ ഞാനൊരു 75, 74 ആ റേഞ്ചിലോട്ട് കൊണ്ടുവന്നു. പക്ഷെ പിന്നെ അവിടെ തന്നെ നിൽക്കുകയാണ്, അവിടെ നിന്ന് അങ്ങോട്ടൊരു പോക്ക് വരുന്നില്ല. ആ 75, 74, പിന്നെ 73 അങ്ങനെ നിൽക്കുകയാണ്. അപ്പം കഴിഞ്ഞ മാസം എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, ഇത് കുറച്ചേ പറ്റൂ, എനിക്കൊരു 60-ലേക്ക് എത്തണം. ആ ഒരു 60-ൻ്റെ റേഞ്ചിൽ എനിക്ക് വേണ്ട വെയിറ്റ് 64 ആണ്. അപ്പം എനിക്കൊരു 3 kg കൂടെ കുറച്ചാൽ മതി എൻ്റെ ഓവർ വെയിറ്റ് എന്ന ആ ഒരു ലേബിൾ പോകുന്നത്. ഇപ്പോഴും ഞാൻ 3 kg over weight ആണ് കേട്ടോ. ഒബസിറ്റി അല്ല, ഓവർ വെയിറ്റ് ആണ്. അപ്പോൾ ഒരു 3 kg കൂടെ കുറച്ചാൽ മതി എന്ന ലെവലിലേക്ക് ഞാനിപ്പോൾ എത്തി. അപ്പം അന്ന് ഞാൻ ഓവർ വെയിറ്റ് ആയിരുന്നു, ഭയങ്കരമായി ഓവർ വെയിറ്റ് ആയിരുന്നു. ഒബസിറ്റിയിലേക്ക് കടക്കുന്ന അവസ്ഥയിലായിരുന്നു 85 kg എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ എങ്ങനെയാണ് ആ ജേണി എന്ന് പറയാം. ഞാനിതിൽ ഫോളോ ചെയ്തത് intermittent fasting എന്ന മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്തത്.
Intermittent fasting അധികം പേർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അതായത് കുറച്ച് സമയം നമ്മൾ വെള്ളം മാത്രം കുടിക്കുക, ഭക്ഷണം കഴിക്കുന്നില്ല. കുറച്ച് സമയം ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് പല റേഷ്യോ ഉണ്ട്. 12:12 എന്ന റേഷ്യോ ആണെന്ന് വെച്ചാൽ 12 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല, 12 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കഴിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ടൈം നിങ്ങൾക്ക് എടുക്കാം. ഏത് 12 മണിക്കൂർ ഭക്ഷണം കഴിക്കാം, ഏത് 12 മണിക്കൂർ ഭക്ഷണം കഴിക്കണമെന്ന് അത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ റേഷ്യോ ഉണ്ട്. പിന്നെ 14:10 അല്ല, 14:10 എന്ന റേഷ്യോ ഉണ്ട്. പിന്നെ 18:6 എന്ന റേഷ്യോ ഉണ്ട്. 16:8 എന്ന റേഷ്യോ ഉണ്ട്. അപ്പോൾ അതിൽ 14:10 ആകുമ്പോൾ 14 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല, 10 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. 18:6 ആകുമ്പോൾ 18 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല, 6 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. 16 is to അങ്ങനെ തന്നെയല്ലേ തിരിച്ച് പറയുന്നുണ്ടോ? എനിക്കൊരു സംശയം. അല്ല, ശരി തന്നെയാണ്. 16:8 എന്ന് പറയുമ്പോൾ 16 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല, 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് റേഷ്യോ. ശരിക്കും റേഷ്യോ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു നോക്കാറുണ്ട്, ഈ കാര്യം പറയണം ആ കാര്യം പറയണം, ഇതൊന്നും ഞാൻ പറഞ്ഞു നോക്കിയിട്ടില്ല. നോർമലി എൻ്റെ ഒരു ജേണി പറയുകയാണല്ലോ. അപ്പം നോർമലി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ക്യാമറ ഓൺ ആക്കിയതാണ്. അതാണ് അവിടെ ഇവിടെയൊക്കെ ആയി പോകുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ റേഷ്യോ മനസ്സിലായല്ലോ. അപ്പോൾ ഈ റേഷ്യോ ആണ് ഞാൻ ഇതിലിപ്പോൾ ഞാനിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് 16:8 ഫോളോ ചെയ്യും. ചില ദിവസങ്ങളിൽ ഞാൻ 18:6 ഫോളോ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഞാൻ അപ്പോൾ എൻ്റെ ഈ ട്രാക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫോളോ ചെയ്തു. പിന്നെ ഒരു ദിവസം 2 മുതൽ 2.5 ലിറ്റർ വരെ വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന കാര്യം ഞാൻ ഉറപ്പ് വരുത്താറുണ്ട്. ചുരുങ്ങിയത് 2, മാക്സിമം 2.5 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാം. ഈ കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താറുണ്ട്. പിന്നെ ഞാൻ ഫൈബർ, നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം ദിവസം കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉണ്ട്. ഈ കാര്യമൊക്കെ ഞാൻ ഉറപ്പ് വരുത്താറുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ ഷുഗർ പട്ട ഒഴിവാക്കാറുണ്ട്, തീരെ കഴിക്കാറില്ല. ചില ദിവസങ്ങളിലൊക്കെ കഴിച്ച് പോകാറുണ്ട്. അതാണ് weight loss journey പിന്നോട്ടാക്കും ചില ദിവസങ്ങളിൽ. പക്ഷെ നമ്മളിത് കൃത്യമായി ഫോളോ ചെയ്യണം. ഷുഗറൊക്കെ മാക്സിമം ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പൊളിയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറയുമ്പോൾ എൻ്റെ ശരിക്കുള്ള ആ ഒരു സംസാരമായി മാറുന്നുണ്ട്. അത് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ ശേഷം അടിപൊളിയാണ്. ഇനി പറ്റുന്നില്ലെങ്കിൽ എൻ്റെ അളവ് കുറച്ച് കുറച്ച് വരിക. പിന്നെ നിങ്ങൾ ഫസ്റ്റ് തന്നെ 16:8 18:6 ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ആദ്യം 12:12 ചെയ്ത് ഒരാഴ്ചയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നി 14:10 ആക്കി, പിന്നെ 16:8 ആക്കി, പിന്നെ അത് 18:6 ആക്കി, പിന്നെ 20:4 ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് കുറച്ചും കൂടി റിസ്ക്കാണ്. 20 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല, 4 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഇതൊക്കെ ചെയ്ത് ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 20:4 ചെയ്യാം. അപ്പം നിങ്ങൾ ഈ കഴിക്കുന്ന സമയത്ത് വാരി വലിച്ച് ഭക്ഷണം കഴിക്കരുത്. നിങ്ങൾ ഭക്ഷണത്തിൽ ഫൈബറും പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, ഷുഗർ ഒഴിവാക്കുക.
പിന്നെന്താ, ഇതൊക്കെ തന്നെ. പിന്നെ കാർബ്സിൻ്റെ അളവ് കുറയ്ക്കുക, പിന്നെ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ബേക്കറി, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മാസം 5 കിലോ ഉറപ്പായിട്ടും കുറയ്ക്കാൻ പറ്റും. അതൊരു പെട്ടെന്നുള്ള വെയിറ്റ് ലോസ് ഒന്നുമല്ല, ഒരു ഹെൽത്തി വെയിറ്റ് ലോസാണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചുരുങ്ങിയ തുടക്കത്തിൽ 10 മിനിറ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി വർക്കൗട്ടാണെങ്കിൽ ഞാൻ തന്നെ ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇനി അല്ലാതെ യൂട്യൂബിൽ പല വീഡിയോസും ഉണ്ടാവും. ഇനി അതൊന്നും പറ്റില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നടക്കാൻ പോയി തുടങ്ങുക. അങ്ങനെ നടത്തുന്ന സമയം 10 മിനിറ്റ് 15 മിനിറ്റ് ആക്കി 20 മിനിറ്റ് ആക്കി ഒരു അരമണിക്കൂറാക്കുക. വർക്കൗട്ട് നിങ്ങൾ മാക്സിമം 20 മിനിറ്റെങ്കിലും ചെയ്താൽ മതി, ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ 10 മിനിറ്റ് സ്റ്റാർട്ടിങ്ങിൽ വർക്കൗട്ട് ചെയ്യുക, പിന്നെ 20 മിനിറ്റ് ആക്കുക. പിന്നെ നടത്താണെങ്കിലും വർക്കൗട്ടൊക്കെ ആണെങ്കിൽ ആദ്യം ചെയ്യുമ്പോൾ ഭയങ്കര വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. പക്ഷേ പിന്നീട് ഇത് 2-3 ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ആ വേദനയും ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാം. ഇനിയും എനിക്ക് 3 kg കുറയാനുണ്ട്. എന്നാലും ഞാൻ മുന്നേ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ വെയിറ്റ് കുറച്ചു എന്ന് അറിയുന്നവർ, വെയിറ്റ് കുറഞ്ഞല്ലോ, എങ്ങനെ വെയിറ്റ് കുറച്ച്? അപ്പോൾ അവർക്കും ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നില്ലേ വെയിറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോസ് കണ്ടവർക്ക് എന്തായാലും മനസ്സിലാവും എൻ്റെ വെയിറ്റ് കുറഞ്ഞെന്ന്. പിന്നെ വെയിറ്റ് കുറയുമ്പോൾ കേൾക്കുന്നൊരു ഇതാണ്, അയ്യോ കണ്ണിലേക്ക് പോയി, എന്ത് പറ്റി, അസുഖമാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ വെയിറ്റ് കൂടുമ്പോൾ പലതും പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്, എന്താണ് വീണ്ടും ഗർഭിണിയായിക്കെന്ന് ചോദിക്കുന്നവരുണ്ട്, മല പോലെ ആയിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്. പലതും പറയല്ലേ. നമ്മൾ എന്തുകൊണ്ടാണ് വെയിറ്റ് കൂടിയത്, നമ്മുടെ ഇപ്പോൾ സിറ്റുവേഷൻ എന്താണ്, ആഫ്റ്റർ ഡെലിവറി ആണോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, തൈറോയിഡോ PCOD ഒക്കെ ഉണ്ടെങ്കിൽ പൊതുവെ ആൾക്കാരും തടി വെക്കും. അതാണോ ഒന്നും ചിന്തിക്കാതെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ. ഇൻസൾട്ടാണ് മോനെ വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. സിനിമാ ഡയലോഗാണ്, സിദ്ദിഖ് പറഞ്ഞ ഡയലോഗാണ് ജയസൂര്യനോട്. പക്ഷെ സത്യമാണ്, ആ ഇൻസൾട്ട് തന്നെയാണ് ഏറ്റവും കുറയ്ക്കണം. ഞാൻ എന്നൊരു ചിന്ത എനിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, മറ്റുള്ളവർ എന്ത് പറഞ്ഞു അത് നമ്മൾ മനസ്സിലാക്കി എടുക്കരുത്. പക്ഷെ മനസ്സിലേക്ക് എടുത്തു പോകും. പക്ഷെ അത് നല്ലതായിട്ട് എനിക്ക് തോന്നാറ്. ആ ഒരു വാശി നല്ലതാണ്, വാശി നല്ലതാണ് ശരിക്കും, നല്ല കാര്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ. ആ ഒരു വാശിയും ആ ഇൻസൾട്ടുമാണ് എൻ്റെ വെയിറ്റ് ഉറപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഉള്ള ഇൻസൾട്ട് തടിയുള്ളവർക്ക് തീർച്ചയായിട്ടും, തടിയുള്ളവർക്ക് അതിൻ്റെ ഇൻസൾട്ട്, തടിയില്ലാത്തവർക്ക് അതിൻ്റെ ഇൻസൾട്ടൊക്കെ കിട്ടും. ഇനി തടി കുറച്ച് അതിനും കളിയാക്കും, അവർ പറയട്ടെ. പക്ഷെ അതിൽ നമുക്ക് നല്ലത്, നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അതൊരു വാശിയാക്കിയെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുക. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കുറച്ച് ഞാനൊരു വെയിറ്റ് ലോസിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇടാം. പക്ഷെ അതിന് നിങ്ങൾ ഈ വീഡിയോ കാണണം. ഇതിന് നിങ്ങളുടെ പ്രതികരണം വെച്ചിട്ട് നിങ്ങളുടെ കമൻറ്റ് വെച്ചിട്ട് വേണം ഞാൻ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യണോ, അല്ലെങ്കിൽ എൻ്റെ വീണ്ടുമുള്ള weight loss journey updation നൽകണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ കുറേ ആയി കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും ഊർജ്ജമായി തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.